യങ് മൈൻഡ് ഇന്റർനാഷണൽ ഇന്ത്യ ഏരിയ കൺവെൻഷനും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും ആഗസ്റ്റ് 9-ന് വൈകുന്നേരം 5 മണിക്ക് കണ്ണൂർ കൃഷ്ണ ബീച്ച് റിസോർട്ടിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇന്ത്യ ഏരിയ പ്രസിഡന്റ് ആന്റോ കെ ആന്റണി അധ്യക്ഷനാകുന്ന ചടങ്ങിൽ കേരള ഹൈക്കോടതി ജഡ്ജ് ജസ്റ്റിസ് കൗസർ ഇടപ്പകത്ത് ഉദ്ഘാടനം ചെയ്യും. ഇന്റർനാഷണൽ പ്രസിഡന്റ് കെ സി സാമുവൽ സ്ഥാനമേറ്റെടുക്കുന്ന ഭാരവാഹികൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കും.
ഇദംപ്രഥമായി ഇന്ത്യയിൽ ഹെഡ് ക്വാർട്ടർ വെച്ച് തുടങ്ങിയ സർവീസ് സംഘടനയാണ് യങ് മൈൻഡ് ഇന്റർനാഷണൽ. കേരളത്തിൽ ഇന്ന് ഏകദേശം 200-ഓളം ക്ലബ്ബുകൾ ഇന്ന് കേരളത്തിലുണ്ട്. അത് മൂന്ന് റീജിയനായിട്ടാണ് കേരളത്തിൽ തരംതിരിച്ചിരിക്കുന്നത്: Regional 1, Regional 2, Regional 3. ഈ ഏരിയ കണ്ണൂർ ഭാഗം, കാസർഗോഡ്, കാലിക്കറ്റ് ഭാഗങ്ങളിലൊക്കെ റീജിയണൽ 3 ആണ്. ഈ റീജിയണൽ 3-യിൽ തന്നെ 75-ഓളം ക്ലബ്ബുകൾ ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഇത് ടോട്ടലി സർവീസ് സംഘടനയാണ്. അതുപോലെ ഈ പ്രോഗ്രാമിനെ പറ്റി പറയുമ്പോൾ, ഇതിന്റെ ഉദ്ഘാടനം ചെയ്യുന്നത് ജസ്റ്റിസ് ഡോക്ടർ കൗസർ എടപ്പഗത്താണ്. അതുപോലെ അതിന് ഇന്ത്യ ഏരിയ പ്രസിഡന്റ് ആന്റോ കെ ആന്റണി അതിന്റെ അധ്യക്ഷത വഹിക്കും. ഭാരവാഹികളെ സ്ഥാനാരോഹണം ചെയ്യുന്നത് ഡോക്ടർ കെ സി സാമുവൽ, ഇന്റർനാഷണൽ പ്രസിഡന്റാണ്.
ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി 500-ഓളം പ്രതിനിധികൾ ചടങ്ങിൽ പങ്കെടുക്കും. സാമൂഹ്യ, സാംസ്കാരിക, ബിസിനസ് മേഖലകളിലെ നിരവധി വ്യക്തികളെ ചടങ്ങിൽ ആദരിക്കും. യങ് മൈൻഡ് ഇന്റർനാഷണൽ ഇന്ത്യ area തലത്തിൽ മികവുറ്റ പ്രവർത്തനം കാഴ്ചവെച്ചവരെ ചടങ്ങിൽ പൊന്നാട അണിയിച്ച് ആദരിക്കും. വാർത്താസമ്മേളനത്തിൽ International Presidium Member T K Ramesh Kumar, Programme Director C V Haridas, Regional Chairman Ranjith Kumar, Area Secretary Michael K Michael, Regional Secretary Rajesh Gopal എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.